നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മെസി വിവാദത്തിൽ പ്രതികരിച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. കരാർ ഒപ്പിട്ടത് സ്പോൺസർമാരാണെന്ന് മന്ത്രി പറഞ്ഞു. അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായാണ് കരാർ ഒപ്പുവച്ചിട്ടുള്ളത്. അവർ തമ്മിലാണ് കരാറെന്നും അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സ്പെയിനിലേക്ക് മന്ത്രി ഒറ്റയ്ക്കല്ല പോയത്, കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. അവർ പോയി വരുമ്പോൾ അതിന് ചെലവുണ്ടാകും. പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ യാത്രാ ചെലവുണ്ടാക്കി? ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായ വാർത്ത സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി.
അതെല്ലാം ഈ ഡേറ്റുകളിൽ മറ്റെവിടെയും കളിയില്ല. അതും കൂടി ശ്രദ്ധിച്ചോ. ഈ ഡേറ്റുകളിൽ അവർ ചൈനയുടെ കളി ഉണ്ടെന്ന് പറഞ്ഞു. ചൈനൻ ഫുട്ബോൾ അസോസിയേഷൻ അത് നിരസിച്ചു. ഞങ്ങൾ അർജൻറ്റീനയുമായി ഈ ഒക്ടോബറിൽ ഒരു കളിയും ഒപ്പുവെച്ചിട്ടില്ല, അർജൻറ്റീന ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ അസോസിയേഷനുമായി കളിയുണ്ടെന്ന് പറഞ്ഞു. ആ കലണ്ടറിലൊന്നും തന്നെ അർജൻറ്റീനയ ഒരു ടീമുമായി മാച്ച് ഫിക്സ് ചെയ്തില്ല. വേൾഡ് റാങ്കിങ്ങിലുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള 50 ടീമുകളാണ് സാധാരണ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കാറ്. ആ ഫിക്ചറിൽ എവിടെയും അർജൻറ്റീന ഈ ഡേറ്റുകളിൽ മറ്റാരുമായി കളിക്കുള്ള ഡേറ്റ് കൊടുത്തിട്ടില്ല.
മെസ്സിയെ കാണാൻ ഇവിടെ നിന്ന് ആരും പോയില്ല. സ്പെയിനിൽ പോയ സമയത്ത് അവരുടെ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു. 2024 സെപ്റ്റംബറിൽ കായിക മന്ത്രി മാഡ്രിഡിൽ ലിയാൻഡോ പീറ്റേഴ്സുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. എല്ലാത്തിനും കൃത്യമായ ഉത്തരമുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. അത് പൂർത്തിയാക്കിയ ശേഷം ഉത്തരം നൽകും. സമയം മാറ്റി ചോദിച്ചതിനെ തുടർന്നാണ് അർജന്റീന ടീമിന് സമയം മാറ്റി നൽകിയത്. അതാണ് യാഥാർത്ഥ്യം. അനാവശ്യമായി ഇതിനെ പെരുപ്പിച്ച് കാണിച്ച് വ്യക്തിഹത്യ നടത്തുകയാണ് ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു. Vettam news, Tirur.